ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് വർക്കും മാഷാ അല്ലാഹ്.
സ്വാഗതം.
അങ്ങനെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ഇപ്പം എന്തായാലും ഞാൻ വന്നിട്ട് ഇപ്പോൾ ഇന്നലെ വന്നതാണ്, ഇന്ന് പോവട്ടോ. അപ്പോൾ കാല് ഇന്നലെ വന്ന് വിളിച്ച് കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഇപ്പോഴും എടുത്തപ്പോൾ എന്താ പഴുപ്പ്, എന്തായാലും പഴുപ്പ് പഴുപ്പയിലുണ്ട് കേട്ടോ.
പഴുപ്പ്.
അപ്പോൾ എന്തായാലും നല്ല വേദന, നടക്കാൻ വയ്യ. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇറങ്ങാൻ നിൽക്കാൻ വേറെ ഒന്നുമില്ല, ബസ്സിൽ പോച്ചിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മാക്കി തരാം, ഉപ്പാക്കി തരാം, ഇവിടെ കസിനാക്കി തരാം, ഇർഷാദ് സുലീന്ന് വരാം, ഇവരൊക്കെ വരാമെന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും വേണ്ടെന്ന് പറഞ്ഞു, വണ്ടിയും ഇരിക്കാനും വയ്യ. പിന്നെ അപ്പം എന്തായാലും ഇവിടുന്ന് നേരെ കുന്നമത്ത് വാപ്പാക്കി തരുന്നുണ്ട്. അങ്ങനെ നേരെ ബസ്സിന് പോവാന്ന് വിചാരിച്ച് അല്ലേ. അങ്ങനെ നല്ലല്ലോ, സുഖമായിട്ട് കാൽമേം കയറ്റിയിട്ട് സുഖമായിട്ട് ഒരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞാൽ നേരെ അവിടേക്ക് എത്തിക്കോളും. പിന്നെ മോള് നല്ല ഉറക്കട്ടും, നല്ല ഉറക്കാണ്, ഒരു മൈൻഡില്ലാതെ നല്ല ഉറക്കാണ്. കുറെ കളിച്ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞു അല്ലേ. ഇപ്പൊ കണ്ണ അല്ല, കണ്ണ കളിച്ചിരിച്ച് നിൽക്കുന്നുണ്ടെന്ന്.
വർത്താനം പറയേ.
ഇപ്പൊ കണ്ണൊക്കെ ചെറുതായിട്ട് കാണാല്ലേ. മാഷാ അല്ലാ. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ റാഷ, അപ്പൊ ഇനി ഫുഡും വിളമ്പിച്ചേക്കണു, പോണ്ടേ, കേക്കണ്ടേ? അങ്ങനെ അപ്പോ വേറെ നല്ല റാഷിനെ ഡ്രസ്സ് മാറ്റിപ്പിച്ച് രണ്ട് റീൽ എടുക്കാൻ വേണ്ടിട്ടോ അല്ലേ. കുറച്ച് ദിവസം റീൽസൊക്കെ എവിടെ, റീൽസ് എവിടെ ഇൻസ്റ്റാഗ്രാം ആൾക്കാർ ചോദിക്കണം. അപ്പൊ എന്തായാലും ഇപ്പൊ പെണ്ണിനെ കാണാൻ പോയില്ല, പെണ്ണിന്റെ ഇപ്പൊ റീൽസ് ഇല്ല അല്ലതൊക്കെ ചോദിച്ചപ്പോ ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ചു. ഡ്രസ്സ് അല്ലാതെ മാറ്റാനും പറ്റില്ലല്ലോ ഈ അവസ്ഥയിൽ, ഫുള്ളെന്നും മാക്സി ഇടാനേ പറ്റുള്ളൂ. എന്തായാലും
അങ്ങനൊന്നുമില്ല,
മാറ്റം, പക്ഷെ മഞ്ഞളാവുള്ളൂ എന്ന് പേടിയില്ലേ. ഇപ്പൊ എല്ലാ ഡ്രസ്സും ഡേറ്റുമാണ്. എന്നിട്ട് എന്തൊക്കെയുണ്ട് രാഷ്ട്രീയ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെ?
പിന്നെന്താ നല്ല വിശേഷം.
ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ?
ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. ഒന്ന് ഉറങ്ങി.
എന്താ ഫുഡ്? നല്ല നെയ്ച്ചോറിന്റെ മണം, നെയ്ച്ചോറാ, ബിരിയാണി വെച്ചു.
നെയ്ച്ചോറ്, ബീഫ്.
ബിരിയാണി മണം ഇങ്ങനെ വന്നിരുന്നു. ബീഫ് കറി, പള്ളിക്കറി, നെയ്ച്ചോറും കച്ചമ്പറും അച്ചാറും പപ്പടം ഒക്കെ ഉണ്ടാവില്ലേ. പക്ഷെ ഇതൊക്കെ ഒന്ന് തട്ടിട്ട് വേണം ഇവിടെ ഇറങ്ങാൻ എന്തായാലും. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്തായാലും. അപ്പൊ ഇന്ന് മൂന്നാമത്തെ പെരുന്നാള് അല്ലേ.
അതെ,
നോമ്പ് നോൽക്കാണെങ്കിൽ മൂന്നാമത്തെ പെരുന്നാൾ അങ്ങനെ തന്നെ അല്ലേ.
നിനക്കറിയില്ല.
എന്നപ്പോ മൂന്നാമത്തെ പെരുന്നാള്. അപ്പൊ ഞങ്ങളുടെ വക ഒരു ഈദ് ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്.
അപ്പൊ എന്തായാലും മോളൊന്ന് കളിച്ച് ചിരിച്ച് ഒന്ന് എടുത്തിട്ട് പോകാന്നറ വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല ഉറക്കം കൊടുത്തു കഴിഞ്ഞാൽ നല്ല കരച്ചിലോ. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ ഈ പൊന്നി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. അപ്പൊ അല്ലാണ്ട് വേറെ ഒന്നും നോക്കിയില്ല. അപ്പൊ എന്തായാലും അങ്ങനെ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞ്, 2 ദിവസം ഞാൻ വന്നാലേ, ഞാൻ ഇന്നലെ പോകാൻ വിചാരിച്ചിട്ട് ഇന്നലെ വണ്ടിയൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നല്ല പെയിനുണ്ട് കാലുമേ. അപ്പൊ എന്ത് ചെയ്ത് നേരെ ബസ്സിന് വിചാരിച്ചു. എന്തായാലും നല്ല ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങണം. ഫുഡ് കഴിച്ചങ്ങനെ ഇറങ്ങിയിട്ട് നേരെ വീട്ടിൽ പോകണം, റെസ്റ്റ് എടുക്കണം. ഞാൻ 2 ദിവസം സുഖമായിട്ടൊന്ന് കിടക്കണം. ഫുള്ള് കിടത്താനായിട്ട് പെരുന്നാളൊന്നും ഉണ്ടാകുന്നില്ല. എന്തായാലും വേദന ആർക്കും ഇതേപോലത്തെ മുറി ആർക്കും വരാതിരിക്കട്ടെ എന്നിട്ടുള്ള പ്രാർത്ഥന. നല്ല വേദനയാണ്. എന്തായാലും നല്ല അയച്ചൊക്കെ തന്നെ ഓ വരാതിരിക്കാൻ വയ്യ. അതിൻ്റെ സ്പ്രേ എവിടെ? അതിൻ്റെ ഫോട്ടോ ഒന്ന് കാട്ടിട്ടോ.
നിങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ട്.
അല്ല, അത് മുറിവ് കഴിക്കുമ്പോൾ ചെറിയ വേദന ഉണ്ട്. അപ്പൊ സ്പ്രേ ഒന്നും മൃഗസോന്ന് മേടിക്കാനാ.
അത് അല്ല, മെഡിക്കൽ സ്റ്റോറും കിട്ടില്ല. അവിടെ തന്നെ കിട്ടും.
എവിടെ?
യൂണിറ്റ്.
നോക്കി വെച്ചാൽ ഫോട്ടോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
അവിടെ തന്നെ കിട്ടുള്ളൂ. നിങ്ങൾ പോകുമ്പോ അവിടെ കയറി വാങ്ങിച്ചിട്ട് പോയിക്കോ.
ഇപ്പൊ അവിടെ പോകുന്ന എങ്ങനെ?
കിട്ടൂല, അല്ലാണ്ട് കിട്ടൂല.
നോക്കണേന് കുഴപ്പമുണ്ടോ?
കിട്ടൂലേ, വാങ്ങിച്ചു നോക്കിക്കോ.
നോക്ക്, എവിടെയും കിട്ടുകയാണെങ്കിലോ? ഇജ്ജ് കിട്ടൂല കിട്ടൂല എന്ന് കിട്ടിയതാണ് ചരിത്രം ഉണ്ടാവും.
അത് കൊണ്ടുവച്ചല്ലേ.
എന്ത്?
മരുന്ന്, ഗുളിക.
ഗുളി അത് ഏത് ഗുളിക?
വരുത്തിച്ച് തന്നെയായിരുന്നു ആ ഗുളിക. അന്ന് ഇവിടെ കാണിച്ചത്.
ആ, ഇതും അതേപോലെ തന്നെ വരുത്തിക്കേ.
ഓ, എത്ര ദിവസം പിടിക്കും? കാലും പറ്റി കടിക്കൊന്നും വേണ്ടേ?
Safwan Vallapuzha എന്തൊക്കെ കിട്ടാൻ ഇവിടെ കുട്ടി പച്ചടുണ്ട്, വാഴണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. ഒരു സ്പ്രേ എന്നാൽ മേത്തടിക്കുന്ന സ്പ്രേ കേട്ടോ, മുറി മണിക്കുന്ന സ്പ്രേ കേട്ടോ, മുറി പെട്ടെന്ന് ഉണങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗുളിക കഴിക്കണ്ട് എന്തായാലും. ശരി, അപ്പൊ എന്തായാലും റഷ്യാൻ പോയോട്ടെ.
ഉം.
എന്തായാലും ഇൻഷാല്ല രണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് റീൽ ചെയ്തിട്ട് പോവാൻ കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല അല്ലേ, എന്തായാലും അപ്പൊ പോണ് വൈക്കാൻ കാണിച്ചാ ഇവിടുന്ന് ഇറങ്ങാനായിട്ടോ.
ഉം.
അങ്ങനെ ഫുഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, നല്ല നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ സ്പെഷ്യൽ നെയ്ച്ചോറും നല്ല ബീഫ് സുന്ദർ. റാഷിയ വാ, സ്പെഷ്യൽ കേട്ടോ ഫുഡ്. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിട്ടോ. ഞാനൊക്കെ ഒന്ന് ഓട്ടത്താരായി അപ്പോഴാണ് മെഡിക്കൽ സ്റ്റോർ കണ്ടത്. അപ്പോൾ ഗുളിക മേടിക്കണ്ടപ്പോൾ അതിനായിട്ട് ഇറങ്ങി. എന്തായാലും സ്കൂട്ടി നേരെ ബസ് സ്റ്റാൻഡിൽ പോവാണ്. ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വേണം ബസ്സിൽ പോവാൻ. ബസ്സിൽ കയറിയപ്പോഴാണ് അവർക്ക് തിരക്കാതെ നല്ല സീറ്റ് കിട്ടി. ആ കാല് നല്ല വേദന ഉണ്ട് സത്യം പറഞ്ഞാൽ. തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ലാസ്റ്റ് മുക്കിൽ തന്നെ പോയിരുന്നു, എല്ലാം കാര്യം കാലും ചോട്ട് വിളിച്ചിട്ട് അങ്ങനെ നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ മക്കളെ, നമ്മളിതാ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ചാവക്കാട് നിന്ന് എത്തിയിട്ടുണ്ട്. നമ്മൾ വല്ലപ്പുഴ നമ്മുടെ നാട്ടിലെ സ്റ്റുഡിയോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം എന്തായാലും അങ്ങനെ ബസ്സിൽ സീറ്റൊക്കെ ഇട്ട് കുറേ കാലത്തിന് ശേഷം ബസ്സിലേക്ക് പോകണത് ഒരടാറ് ഇതായി. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? വന്ന് നാലാമത്തെ പെരുന്നാൾ ഇല്ലേ, എന്തൊക്കെയുണ്ട് പെരുന്നാളത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ അതാ മക്കളെ സ്റ്റുഡിയോക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റുഡിയോക്ക് ഇതിപ്പോൾ എത്തി കയറിയിട്ടുള്ളൂ കേട്ടോ. എത്തി കയറിയൊക്കെ തന്നെ എന്തായാലും ഇപ്പോൾ ഒരു 6 മണി 6:30 ആയിട്ടുണ്ട്. എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്യണം. ഒരു 8 മണിയാകുമ്പോഴത്തേന് വീഡിയോ പോസ്റ്റ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം ഇൻഷാല്ല കുട്ടിയുടെ 40 നമ്മളെ തിങ്കളാഴ്ച വരുന്നത്. അപ്പം എന്തായാലും എല്ലാവരും ഇതും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ മക്കളെ. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം എന്തായാലും ഈ ചെറിയ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ഉറക്കം മൂടുണ്ട്. അപ്പം എന്തായാലും ഇൻഷാല്ല ചെറിയൊരു വീഡിയോ എടുത്ത് ഇപ്പോൾ 6 മിനിറ്റ് 7 മിനിറ്റിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ടുള്ള സപ്പം ഉണ്ടാവുക. അപ്പം എന്തായാലും ഇങ്ങനെ വീഡിയോ വലിപ്പിച്ച് ഇങ്ങനെ നീട്ടാനും വയ്ക്കൂല. എന്തെങ്കിലും പറയാതെ നമ്മൾ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾ കുറേ വീഡിയോക്ക് ലെങ്ത്തിലോട്ട് വലിപ്പിച്ച് പറഞ്ഞു എന്നാ പറയാം. അപ്പോൾ ചെറിയ വീഡിയോ ആണെങ്കിലും കണക്കാ. അപ്പോൾ ഒരു 6 മിനിറ്റ് 7-8 മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ഉണ്ടാവുക. ശരിക്കും എന്നോട് പറഞ്ഞിട്ട് 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ വേണം വീഡിയോ തലെല്ലാം കണ്ടുകൊണ്ടിരിക്കുള്ളൂ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ നട്ട് നിൽക്കുക, പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, എന്താ ചെയ്തോളി. അപ്പോൾ എന്തായാലും ഇൻഷാല്ല അപ്പോൾ ബാദിഷും ഇർഷാദ് ഇപ്പോൾ ഓൺ the വേണ്. ഇർഷാദ് ഇവിടെ വന്ന് പള്ളിക്കൊക്കെ ഇരിക്കുകയാണ്. ഒക്കെ എന്തായാലും പള്ളിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല നമ്മൾ നാളത്തെ വീഡിയോ കാണുന്നതിനേക്കും. അസ്സലാമു അലൈക്കും.